ഈ അനുഭവത്തെക്കുറിച്ച് ഞാൻ ഇൻട്രൊഡക്ഷൻ ഒന്നും പറയുന്നില്ല, നിങ്ങൾ കേട്ടേ പറ്റുള്ളൂ. thrimadhuram ഗ്രൂപ്പിൽ വന്നാണ്, ആരാണ് അയച്ചത് എന്നറിയില്ല. ഏതാണ്ട് അഞ്ച് പതിറ്റാണ്ട് മുമ്പ് നടന്ന സംഭവം. അന്ന് ഞാൻ ഷാർജയിൽ ജോലി ചെയ്യുന്നു. ഷാർജ ഇന്നത്തെ പോലെ പുരോഗമിച്ചിട്ടില്ല. ഞാൻ ജോലി ചെയ്യുന്ന ബ്രിട്ടീഷ് കമ്പനി ഒരു മിലിറ്ററി ക്യാമ്പ് നടത്തുകയാണ്. അടുത്ത ഒരു മിലിറ്ററി ആശുപത്രിയുണ്ട്. അത് പ്രധാനമായും ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയുള്ളതാണ്. എനിക്കൊപ്പം കമ്പനിയിൽ ധാരാളം മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. ഒരു ദിവസം എനിക്ക് വിശപ്പ് നഷ്ടപ്പെട്ടെന്ന് തോന്നി. ഞാനത് കാര്യമാക്കിയില്ല. മറ്റു വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചെന്ന് വരുത്തും. ഒരു ദിവസം കണ്ണാടിയിൽ മുഖം നോക്കിയപ്പോൾ കണ്ണുകളിൽ മഞ്ഞ നിറമുള്ളതുപോലെ തോന്നി. എൻ്റെ ഉത്കണ്ഠയിൽ സുഹൃത്തുക്കൾ പറഞ്ഞു, നിനക്ക് മഞ്ഞപ്പിത്തമാണ്. ഞാൻ കമ്പനിയുടെ മാനേജരോട് വിവരം പറഞ്ഞു. അയാൾ ഡോക്ടർക്ക് ഒരു കത്ത് നൽകി. ഡോക്ടർ പരിശോധിച്ച് അവിടെ അഡ്മിറ്റ് ചെയ്തു. മിലിറ്ററി ആശുപത്രിയായതുകൊണ്ട് നഴ്സുമാരെല്ലാം പുരുഷന്മാരാണ്. അവർ ഇന്ത്യക്കാരോട് നന്നായി പെരുമാറാറില്ല. എൻ്റെ രോഗം വ്യക്തമായി തിരിച്ചറിയാതെയാണോ എന്നറിയില്ല, ബ്രിട്ടീഷ് ഡോക്ടർ ധാരാളം മരുന്നുകൾ നൽകി. രോഗം കുറയുന്നില്ല. എൻ്റെ മുഴുവൻ ശരീരവും മഞ്ഞ നിറമായി. വളരെ ക്ഷീണിച്ച് ഞാൻ ഭക്ഷണമൊന്നും കഴിക്കാതെയായി. ആശുപത്രിയിൽ കിടക്കുന്ന എനിക്ക് ആകെ ചെയ്യാവുന്നത് ഭഗവത് നാമം ജപിക്കുക മാത്രമാണ്. വാർഡിലെ മറ്റ് രോഗികളെല്ലാം അറബികളാണ്. അവരുമായി ഞാൻ ഹിന്ദിയിലാണ് സംസാരിക്കാറ്. ഒരു ദിവസം എന്നെ ചികിത്സിക്കുന്ന ഡോക്ടർ ചോദിച്ചു, നിന്റെ കയ്യിൽ പാസ്പോർട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അടുത്ത ദിവസം നിന്നെ ബഹറിലെ ആശുപത്രിയിലേക്ക് അയക്കാം. എനിക്ക് ഒട്ടും പരിചയമില്ലാത്ത സ്ഥലം. അവിടെ പോയാൽ ഞാൻ ശാരീരികമായി മാത്രമല്ല മാനസികമായും തളർന്നു പോകും. എൻ്റെ അസുഖത്തിന് ഒട്ടും കുറവില്ലാത്തതുകൊണ്ട് പിറ്റേ ദിവസം എന്നെ ബഹറിലേക്ക് അയക്കും എനിക്ക് ഉറപ്പായി. ആ രാത്രി ഞാൻ ഒരിക്കലും മറക്കില്ല. വാർഡിൽ എല്ലാവരും ഉറക്കത്തിലാണ്. ഞാൻ ഉണർന്നുകൊണ്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. രോഗം മാറിയാൽ ഗുരുവായൂരെത്തി ശയനപ്രദക്ഷിണം നടത്താമെന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞു. എത്ര സമയം കഴിഞ്ഞിരിക്കുമെന്നറിയില്ല. പ്രാർത്ഥനയ്ക്കിടയിൽ എപ്പോഴോ ഞാൻ ഗുരുവായൂരപ്പനെ കണ്ടു. കറുത്തു ചുരുണ്ട മുടിയിൽ മയിൽപ്പീലി ചൂടി ഒരു കയ്യിൽ പുല്ലാങ്കുഴൽ പിടിച്ച് കണങ്കാലിൽ പാദസരവുമായി പുഞ്ചിരിച്ചു നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ. രാവിലെ അഞ്ചു മണിക്ക് ഒരു നേഴ്സ് വന്നു. മലയാളിയായിരുന്ന അയാൾ എൻ്റെ മൂത്രം സാമ്പിളെടുത്ത് പരിശോധനയ്ക്ക് കൊണ്ടുപോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ പരിശോധനാ റിപ്പോർട്ടുമായി തിരിച്ചു വന്നുകൊണ്ട് അയാൾ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇന്ന് വലിയ സന്തോഷത്തിലാണല്ലോ? നിങ്ങളുടെ മൂത്രത്തിൽ ഇപ്പോൾ മഞ്ഞപ്പിത്തത്തിന്റെ ഒരു ലക്ഷണവുമില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്ന് മെഡിക്കൽ ചാർട്ട് പരിശോധിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല, ബഹറിൽ പോകേണ്ട ആവശ്യമില്ല. എന്താണ് പറയേണ്ടത് അല്ലേ? സൈലൻസ് is golden എന്നാണ്. അതാണ് ഞാൻ ഒന്ന് നിശബ്ദമായത്. കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ അങ്ങനെയാണ്. ഒരു കോരിത്തരിപ്പുണ്ടായില്ലേ? അത് തന്നെയാണ് എനിക്കുണ്ടായത്. thrimadhuram ഗ്രൂപ്പിലൂടെ വരുന്ന കൃഷ്ണാനുഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് കഴിഞ്ഞ വർഷം ഒരു വർഷമായിട്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ബട്ടണിലൂടെ വന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാം. കൃഷ്ണവിഗ്രഹം വേണ്ടവർക്ക് വാങ്ങാവുന്നതാണ്. ഹരേ കൃഷ്ണ.